ഹായ് കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വാഴയിലയിൽ മത്തി എങ്ങനെ പൊള്ളിക്കാം എന്നാണ്. അര കിലോ മത്തിയുടെ കണക്കാണ് ഞാൻ പറയുന്നത്. അതിനായിട്ട് ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ എണ്ണ, ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു അര ടീസ്പൂൺ ഉപ്പ് എന്നിവ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ആ മസാലകളെല്ലാം മീനിൽ നന്നായിട്ട് പിടിക്കുവാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പയിലേക്ക് വയ്ക്കുക. അതിലേക്ക് ഒരു ഒത്തിരി ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിക്കുക. നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കേണ്ട കാര്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. നമ്മൾ വീണ്ടും അത് വേവി അത് നമ്മൾ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ആ മീൻ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചിട്ടും മറി തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല. വളരെ ടേസ്റ്റാണ് ഈ ഇലയിൽ പൊള്ളിച്ച, വാഴയിലയിൽ പൊള്ളിച്ച മീൻ. നമുക്ക് ഏത് ദശയുള്ള മീനും ഇങ്ങനെ പൊള്ളിച്ചെടുക്കാവുന്നതാണ്. ഞാൻ മത്തിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ മസാലയെല്ലാം അതിൻ്റെ മുകളിലൊന്ന് പുരട്ടി കൊടുത്ത് നമ്മൾക്ക് തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ ഒന്ന് മൂപ്പിച്ച് എടുക്കാം. ഒത്തിരി ഫ്രൈ ഫ്രൈ ആകണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. കണ്ടോ, ഈ പരുവത്തിൽ നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം ആ പാനിലുള്ള എണ്ണയിൽ തന്നെ നമുക്കതിൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കാം. മസാല ഉണ്ടാക്കുന്നതിനായിട്ട് രണ്ട് സവോള പൊടിയായിട്ട് അരിഞ്ഞത്, അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവ ഇട്ട് നന്നായിട്ട് നമുക്ക് ആ മത്തി വറുത്ത എണ്ണയിൽ തന്നെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കണ്ടോ, നമ്മൾ മത്തി മത്തി എടുത്ത് മാറ്റി. ഇനി അതിലേക്ക് രണ്ട് സവോള പൊടിയായി അരിഞ്ഞത്, അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഒരു സ്പൂൺ മുളക്, അതിനുശേഷം ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം രണ്ട് തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റുക. അങ്ങനെ വഴറ്റിയെടുത്തതാണ് ഇത്. അപ്പം നമ്മളുടെ മസാല റെഡിയായി. ഇനി നമ്മൾക്ക് വാഴയില, നമ്മൾക്ക് നാല് അഞ്ച് മത്തിയാണുള്ളത്. അപ്പം അഞ്ച് വാഴയില എടുക്കുക. ആ വാഴയില ഒന്ന് ജസ്റ്റ് ഒന്ന് തീയിലൊന്ന് വാട്ടിയെടുക്കുക, അല്ലെങ്കിൽ വാഴയില പൊട്ടിപ്പോകും. ആ വാഴയിലയിലാക്കിയ വീഡിയോ എൻ്റെ സ്കിപ്പായി പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അത് പറയാൻ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. വാഴയില ഒന്ന് ജസ്റ്റ് വാട്ടിയെടുത്തതിന് ശേഷം ആ മസാല ഒരു രണ്ട് സ്പൂൺ ആ വാഴയിലയിൽ വെച്ചിട്ട് അതിന് മുകളിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മത്തി വയ്ക്കുക. അതിൻ്റെ മുകളിൽ ആ മസാല രണ്ട് സ്പൂൺ കൂടി വയ്ക്കുക. എന്നിട്ട് വാഴ എന്നിട്ട് ആ വാഴയില മടക്കി ഒരു നാര് കൊണ്ട് കെട്ടിയെടുക്കുക. അങ്ങനെ കെട്ടിയെടുത്തതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതിനുശേഷം ഒരു പാൻ അടുപ്പയിലേക്ക് വയ്ക്കുക. അതിനകത്തേക്ക് രണ്ട് സ്പൂൺ എണ്ണ, ഒത്തിരിയൊന്നും വേണ്ട, രണ്ട് സ്പൂൺ എണ്ണ. ആ മസാലയും ആ മീനും എല്ലാം കൂടി ഒന്ന് ഒന്നും കൂടി നമുക്ക് വേവിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് ആ കെട്ടി വെച്ചിരിക്കുന്ന ഇല, മീൻ കെട്ടി വെച്ചിരിക്കുന്ന ഇല അതിനകത്തേക്ക് നിരത്തുക. എന്നിട്ട് ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ച് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് ഒരു പത്ത് പത്ത് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുക. കണ്ടോ? അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. കണ്ടോ, ഇത് ഞാനത് അങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾക്ക് അത് തുറന്ന് നോക്കാം. ആ ആ അടിയിലും മീനിൻ്റെ അടിയിലും മുകളിലും ഒക്കെ വെച്ചിരിക്കുന്ന മസാല മീനിലേക്ക് നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് മക്കളെ. വാഴയിലയിൽ നമ്മൾ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഈ ഈ മീൻ അങ്ങനെ നമ്മൾ വാഴയിലയിൽ പൊരിച്ചെടുത്തതാണ്. അപ്പം നമ്മളൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആ മസാല അടിയിലും മുകളിലും നടുക്ക് മീനുമായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന മസാല കണ്ടോ, മീനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ആ വാഴയിലാകുമ്പോൾ ആ വാഴയിലൂടെ വാഴയിലയുടെ ആ ടേസ്റ്റും മണവും, ആ തുറക്കുമ്പോഴേ നല്ല മണവും ആണ്, നല്ല മണമാണ് വരുന്നത്. ആ മസാലയുടെയും ആ വാഴയിലയുടെയും ഒക്കെ നല്ല ടേസ്റ്റാണ്. കണ്ടോ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഏത് മീനും ഏത് മീനും എന്ന് പറഞ്ഞാൽ ദശയുള്ള ഏത് മീനും നമ്മൾക്കിങ്ങനെ പൊള്ളിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും വേറൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Okay, bye bye, thank you.